കൊല്ലം കടക്കലിൽ മദ്യപാനത്തിനിടെ മധ്യവയസ്കനെ തല്ലിക്കൊന്ന സുഹൃത്ത് പിടിയിൽ. തൃക്കണ്ണാപുരം സ്വദേശി രാജുവാണ് പിടിയിലായത്. കിളിമാനൂരിലെ ബന്ധുവീട്ടിൽ നിന്നാണ് കടക്കൽ പോലീസ് പ്രതിയെ പിടികൂടിയത്. ഞായറാഴ്ച രാത്രിയിലാണ് തൃക്കണ്ണാപുരം സ്വദേശി ശശിയെ രാജു കൊലപ്പെടുത്തിയത്. സ്ഥിരം മദ്യപാനികളായ സുഹൃത്തുക്കളായ ഇരുവരും ഒന്നിച്ചൊരുമിച്ച് ഒരേ ഗ്ലാസിൽ മദ്യപിച്ച ശേഷമുണ്ടായ തർക്കത്തിലാണ് സ്വന്തം സുഹൃത്തിനെ തലക്കടിച്ച് കൊന്നില്ലാതാക്കിയത്. ചെറുപ്പം മുതൽ ഒന്നിച്ചു പഠിച്ചവരും അടുത്ത സുഹൃത്തുക്കളുമായിരുന്നു ശശിയും രാജുവും. ജോലി കഴിഞ്ഞ് വൈകിട്ട് ഒന്നിച്ചിരുന്ന മദ്യപാനം പതിവ്. ഞായറാഴ്ച രാത്രിയിലും കടക്കിൽ ആനപ്പാറയിൽ വെച്ച് ഇരുവരും ഒന്നിച്ചിരുന്ന് മദ്യപിച്ചു. ഇതിനിടയിൽ തമ്മിൽ തർക്കമായി. തർക്കത്തിനിടയിൽ ശശി രാജുവിനെ കടിച്ചു. ഇതോടെ കയ്യിൽ കിട്ടിയ കമ്പ് കൊണ്ട് രാജു ശശിയുടെ തലക്കടിച്ചു. അനക്കമില്ലെന്ന് മനസ്സിലായതോടെ പ്രതി രക്ഷപ്പെട്ടു. അടിയേറ്റ റോഡിൽ ഏറെ നേരം രക്തം വാർന്നു കിടന്ന ശശിയെ കടക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഒളിവിൽ പോയ ശശി രാത്രി മുഴുവൻ ആനപ്പാറ തൃക്കണ്ണാപുരം പ്രദേശത്ത് കഴിച്ചുകൂട്ടി. പുലർച്ചെയോടെ കിളിമാനൂർ ചെങ്കിക്കുന്നിലെ ബന്ധുവീട്ടിലെത്തി. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചും ഇരുവരുടെ സുഹൃത്തുക്കളെ ചോദ്യം ചെയ്തും പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതിയുടെ ഒളിസ്ഥലം കണ്ടെത്തിയത്. ഇന്ന് ഉച്ചയോടെ ചെങ്കിക്കുന്നിലെത്തിയ കടക്കൽ പോലീസ് പ്രതിയെ പിടികൂടി. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. 24 കൊട്ടാരക്കര.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.